രാഹുൽ മാങ്കൂട്ടം അതാണിന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയം ആയി കരുതുന്നു. ഏതെങ്കിലും തരത്തിൽ അത് കോൺഗ്രസ് പാർട്ടിയെയോ യു ഡി എഫിനെയോ ബാധിക്കാനിടയുണ്ടോ?
രാഹുൽ മാങ്കൂട്ടം വിഷയം കോൺഗ്രസിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു അഞ്ചാറ് മാസക്കാലമായി കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നൊരു വിഷയം, ഏതറ്റം വരെയും സി പി എം പോകും എന്ന് നമ്മളെല്ലാവരും കരുതിയിരുന്നൊരു വിഷയം, ഓരോ ഘട്ടത്തിലും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിഷയം കോൺഗ്രസിനെ ഒരർത്ഥത്തിലും ബാധിക്കാനോ സ്വാധീനിക്കാനോ വേണ്ടി പോകുന്നില്ല. ഇത് കേരളത്തിലെ സാധാരണ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാർ നേരിട്ട് നേതൃത്വം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അവരെ അധികാരത്തിൻ്റെ സോപാനത്തിലേക്ക് എത്തിക്കാനുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് യു ഡി എഫിനെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഓർമ്മിക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിൽ അൻപത് ശതമാനത്തിലധികം മേഖലകളിൽ ഇത്രയും കാലം സി പി എമ്മിൻ്റെ തേരോട്ടമായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു ഇരുപത് ശതമാനം സീറ്റിൽ കൂടി കേരളത്തിലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് വിജയിക്കും. ജില്ലാ പഞ്ചായത്തുകൾ ജില്ലാ പഞ്ചായത്തുകളിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് വേണമെങ്കിൽ പതിനാല് പതിനാല് നേടും എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ നടത്തിയ ഒരു പഠനപ്രകാരം കഴിഞ്ഞ തവണത്തെ സീറ്റ് വർദ്ധിപ്പിക്കും എന്ന് മാത്രമല്ല, അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടം ജില്ലാ പഞ്ചായത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ നമ്മൾ എണ്ണി തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ജില്ലകളുണ്ട്. അത് നമ്മൾ ഈ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ പറയുന്നത് ശരിയല്ല. എന്തായാലും എൻ്റെ ഒരു ഒരു പ്രതീക്ഷ പ്രകാരം മിനിമം ആറിലധികം ജില്ലകളിൽ ഐക്യജനാധിപത്യ മുന്നണി ജില്ലാ പഞ്ചായത്ത് സ്വന്തമാക്കും. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലാണ് ഏറ്റവും വലിയ വിപ്ലവം നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ മഹാഭൂരിപക്ഷം മുനിസിപ്പാലിറ്റികളും ഐക്യജനാധിപത്യ മുന്നണി സ്വന്തമാക്കാൻ വേണ്ടി പോവുകയാണ്. കോർപ്പറേഷൻ കോർപ്പറേഷൻ ഒരുപക്ഷെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും. ഒരുപക്ഷെ നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായിരുന്ന ഒരു മേൽക്കൈ ഒരു പരിധിവരെ അവർക്ക് നിലനിർത്താൻ സാധിക്കുമോ എന്നൊരാശങ്ക നിലവിലുണ്ട്. പക്ഷേ അവിടെയും ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഓരോ സ്ഥലത്തും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ, കൊച്ചി കോർപ്പറേഷൻ, കണ്ണൂർ കോർപ്പറേഷനിലൊക്കെ ഇപ്പം തന്നെ യു ഡി എഫ് വിജയം ഉറപ്പിച്ചിരിക്കുന്ന കോർപ്പറേഷനുകളാണ്.
തൃശ്ശൂർ.
ഇത് കൂടാതെ തൃശ്ശൂരും അതുപോലെ തന്നെ കൊല്ലത്തും നല്ല പോരാട്ടമാണ് നടക്കുന്നത്. ഇതിനെല്ലാം അപ്പുറം കേരളത്തിലെ കോഴിക്കോട് കോഴിക്കോട്ട് നമുക്ക് ഒരു ആദ്യഘട്ടത്തിൽ ചില പോരായ്മകൾ യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് പറ്റിയിട്ടുണ്ടെങ്കിലും കേരളത്തിലെ ഏറ്റവും നല്ല സംഘടന മിഷനറി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ല എന്നുള്ള രീതിയിൽ കോഴിക്കോട് കോർപ്പറേഷനിലും ചില അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ വളരെ പക്വതയോടുള്ള യു ഡി എഫ് നേതാക്കളുടെ ഒരു മറുപടിയാണ് കണ്ടത്. കെ സി വേണുഗോപാലായാലും ഇവിടെ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമൊക്കെ അതൊക്കെ നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്നുള്ള, അതായത് ഉത്തരവാദപ്പെട്ടവർ രാഹുൽ മാങ്കൂട്ടം എന്ന വിഷയത്തിൽ ഒരാളെ അപമാനിക്കാനോ ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കാനോ ആ വിഷയത്തിൽ ഇടപെട്ടത് മുഴുവൻ കോടതി ഏറ്റെടുത്തൊരു വിഷയമായിട്ടാണ്. അത് വളരെ ഒരു നല്ലൊരു പോസിറ്റീവായിട്ടാണ് പ്രവർത്തകർ കണ്ടത്. അതോടൊപ്പം തന്നെ അത് അങ്ങനെയുള്ളൊരു കാര്യം ഈ നേതാക്കന്മാർ എടുക്കുമ്പോൾ തീർച്ചയായും സി പി എം ആണ് നേതാക്കൾക്കെതിരെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ അങ്കലാപ്പിൽ നിൽക്കുന്നത്, വീർപ്പുമുട്ടുന്നത്.
വീർപ്പുമുട്ടുന്നത് അല്ല, ഇവിടെ നമ്മൾ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ളൊരു വ്യത്യാസം മനസ്സിലാക്കണം. സി പി എം ഒരാളെ കൊന്ന് ഒരു നേതാവിൻ്റെ മുമ്പിൽ ആ കൊലക്കത്തിയും ചോര പുരണ്ട കൊലക്കത്തിയുമായി വന്ന് നിന്ന് ആ സി പി എം നേതാവ് കണ്ടു എന്ന് കരുതുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് വന്നാൽ അദ്ദേഹം പറയും അദ്ദേഹം നിരപരാധിയാണെന്ന്. അത് സി പി എമ്മിൻ്റെ ഒരു ശൈലിയാണ്. അതായത് സത്യത്തെ കളവാക്കാനും കളവിനെ സത്യമാക്കാനും സി പി എമ്മിൻ്റെ തന്ത്രപരമായ ഒരു സമീപനമുണ്ട്. ആ സമീപനത്തിൽ അവർ ഒരു കാലഘട്ടത്തിലും വെള്ളം ചേർക്കില്ല. ഈ ഇത്തരം വിഷയങ്ങളിൽ ഇപ്പോൾ മുകേഷ് എം എൽ എ ഉൾപ്പെടെ ഉള്ളവരുടെ വിഷയങ്ങളിൽ, അതുപോലെ തന്നെ പി കെ ശശിയുമായി ബന്ധപ്പെട്ട വിഷയം, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഇരിക്കുന്ന ശശിയുമായി ബന്ധപ്പെട്ട വിഷയം, കേരളത്തിലെ എത്രയോ ഇത്തരം വിഷയങ്ങളുണ്ടായിരുന്നു. ഈ വിഷയങ്ങളിലെല്ലാം പാർട്ടി സ്വന്തം കോടതിയായി മാറുകയും പാർട്ടി അന്വേഷണ കമ്മീഷന് വെക്കുകയും ആ അന്വേഷണ കമ്മീഷൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന രീതിയിൽ റിപ്പോർട്ട് നൽകുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും വിശുദ്ധമാക്കുന്ന ഒരു സമീപനം സി പി എം എത്രയോ കാലമായി നടത്തി വരികയാണ്. അവിടെയാണ് കോൺഗ്രസിൻ്റെ ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. ഒരു കോടതിയിലും കേസ് നിലവിലില്ലാത്തൊരു ഘട്ടത്തിൽ കേരളത്തിലെ പോലീസിൻ്റെ മുമ്പിൽ ഒരു കേസും ഒരു എഫ് ഐ ആറും രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയത്തിൻ്റെ പേരിൽ മാത്രം ആ ശബ്ദരേഖ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലും നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ശബ്ദരേഖ പോലും നമ്മൾ സസൂക്ഷ്മം വീക്ഷിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്നിട്ട് പോലും കോൺഗ്രസ് എന്താ ചെയ്തത്? സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ, അതും എം എൽ എ, യുവജന നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, എന്നിട്ടും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരിക്കലും അദ്ദേഹത്തെ ന്യായീകരിക്കാൻ പാർട്ടി തയ്യാറായതേയില്ല. പക്ഷേ ഒരു എം എൽ എ എന്നത് എന്നതിനപ്പുറം ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിരന്തരമായി ഒരു മനുഷ്യനെ മാധ്യമ സമൂഹം കല്ലെറിയുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടുള്ള പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായി എന്നുള്ളതാണ്.
പ്രവർത്തകർ
അത് നേതാക്കന്മാരുടെ പിന്തുണയല്ല, അത് സ്വാഭാവികമായും കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പിന്തുണയാണ്. ഇനി ആ പിന്തുണയുടെ അർത്ഥം മാങ്കൂട്ടം വിശുദ്ധനാണ് എന്നല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പൊളിറ്റിക്കലാണ് എന്ന് ചിന്തിക്കുന്ന ജനതയാണ് കേരളത്തിൽ കൂടുതൽ. അത് സ്ത്രീ സമൂഹമുണ്ട്, പുരുഷ സമൂഹമുണ്ട്, എല്ലാവരുമുണ്ട്. ഇനി അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിലൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. കേരളത്തിൻ്റെ മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങൾ, വേദന ഉളവാക്കുന്ന ഉദാഹരണങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് രാഹുൽ വിഷയത്തിൽ പോലും അദ്ദേഹത്തിന് പിന്തുണ കിട്ടുന്നത്. കാരണം എന്താ? കേരളത്തിലെ ഏറ്റവും ലോകം കണ്ട ജനകീയനായ ഐക്യരാഷ്ട്രസഭ പോലും സല്യൂട്ട് ചെയ്തൊരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ വാർദ്ധക്യകാലത്ത് ഒരു സ്ത്രീയെ ഉപയോഗിച്ച് വേട്ടയാടിയതിൻ്റെ പൂർവ്വചരിത്രം വേദനയോടെ കേരള ചരിത്രത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ക്യാൻസർ ബാധിതനായി ആശുപത്രിയിൽ കിടക്കുന്ന കാലഘട്ടത്തിലാണ് ഉമ്മൻചാണ്ടി ആ കേസിൽ നിന്ന് വിമുക്തി നേടുന്നത്. എല്ലാ അന്വേഷണ കമ്മീഷനും അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പ്രസ്താവിച്ചു. കോടതികളായ കോടതികളെല്ലാം ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കി. പക്ഷേ അത് ആസ്വദിക്കാനുള്ള ആരോഗ്യം അപ്പോഴേക്കും ഉമ്മൻചാണ്ടിക്ക് നഷ്ടപ്പെട്ടിരുന്നു. ആ ഉമ്മൻചാണ്ടിയുടെ വേദനയുടെ ഒരു ചരിത്രം കേരളത്തിൻ്റെ മനസാക്ഷിക്ക് മുമ്പിലുണ്ട്. അന്ന് നമ്മൾ ഓർമ്മയില്ലേ, കോൺകേവ് അടിസ്ഥാനത്തിലാണ് എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് വാഹനങ്ങൾ, ഒ ബി വാനുകൾ സി ഡി അന്വേഷിച്ച് പോയത്. ഓരോ രാത്രികളും കാളരാത്രിയായിരുന്നു എന്ന് പറയുന്നത് പോലുള്ള രാത്രികളെയാണ് അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാർ നേരിട്ടത്, കോൺഗ്രസ് പ്രവർത്തകന്മാർ നേരിട്ടത്. അപ്പം എന്ത് കാടത്തവും എന്ത് കരിങ്കാലി രാഷ്ട്രീയവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു വിഭാഗം പ്രതിഭ ഭരണപക്ഷത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മറ്റൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് സാമാന്യ ബോധമുള്ള കോൺഗ്രസ്സുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അവിടെ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ എന്നുള്ളതൊന്നും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇട്ടലക്കേണ്ട വിഷയമല്ല. അത് നിയമം K P C C president പറഞ്ഞിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു, സംഘടനാ ചുമതലയുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. അദ്ദേഹത്തെ ഓൾറെഡി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. രണ്ടാം വട്ടം ഒരിക്കൽ കൂടി സസ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല. ഇനി നിയമത്തിൻ്റെ മുമ്പിൽ വരട്ടെ, അന്ന് കേട്ടെ. പക്ഷെ അതുവരെ പാർട്ടിക്ക് കാത്തിരിക്കാൻ പറ്റുമോ? പാർട്ടി പാർട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം. സി പി എമ്മിൻ്റെ അക്രമത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസ് പ്രവർത്തകന്മാരെ സംബന്ധിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, സി പി എം നേതാക്കന്മാർക്കും നേതൃത്വത്തിനും പ്രവർത്തകർക്കും കൈയടിക്കാൻ സാധിക്കുന്ന ഒരു പ്രസ്താവനയും എത്ര ഉന്നതനായാലും നടത്താൻ പാടില്ലാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടം തെറ്റു ചെയ്തു എന്നുള്ളത് അത് നിയമം നോക്കട്ടെ. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവം, മാസങ്ങൾക്ക് മുൻപേ പരാതിയുമായി ചാനലിൽ വന്ന ഒരു സംഭവം, അതിപ്പോൾ തീർത്തും ഒരു തെരഞ്ഞെടുപ്പിന് പത്ത് ദിവസം മുൻപ് മാത്രം ഒരു വെടിയൊച്ച പോലെ പുറത്തേക്ക് വരുന്നു. ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു പരിപാടി എന്ന് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയില്ലേ? കോൺഗ്രസ് ആ പ്രതിരോധത്തിൽ വിജയിക്കില്ലേ?
നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ എപ്പോഴും പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഫോർത്ത് എസ്റ്റേറ്റ്. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും, ഈ മൂന്ന് തൂണുകൾ കഴിഞ്ഞാൽ ഒരു ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് മാധ്യമം. പക്ഷെ ആ മാധ്യമത്തിൻ്റെ മുഖങ്ങളെല്ലാം കള്ളന്മാരും കള്ളത്തരമുള്ളവരും ആയി മാറുന്നു എന്ന അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ചാനലിലാണ് ഒരു എക്സ്ക്ലൂസീവ് വാർത്ത വരുന്നത്. ആ വാർത്ത ബാർക്ക് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള റേറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്, കേരളത്തിലെ ഒരു ചാനൽ മുതലാളി ഈ റിപ്പോർട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകി ഒരു ഉദ്യോഗസ്ഥന് എന്നാണ്. അതിൻ്റെ പേരിൽ തട്ടിപ്പ് വഴിയിലൂടെ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും എത്താൻ കേരളത്തിലെ മറ്റൊരു ചാനൽ ശ്രമിച്ചു എന്ന് പറയുന്നത് കേരളത്തിലെ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ഒരു ചാനലാണ്. ഈ ചാനലുകളെ സംബന്ധിച്ചിട്ടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നിരവധിയായിട്ടുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും വ്യത്യാസങ്ങളുണ്ട്. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. മരമുറിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ അഗ്നിശുദ്ധി വരുത്തി മാധ്യമപ്രവർത്തനത്തിൻ്റെ മറുകര താണ്ടാൻ ആഗ്രഹിക്കുന്നവരല്ല ഇവിടെയെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഇത്തരം മാധ്യമങ്ങളാണ് ഈ അജണ്ടകളെല്ലാം നിശ്ചയിക്കുന്നത്. ഈ അജണ്ടകൾ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അതായത് ഒരു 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 ഇരയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്താണ്? പരാതി നൽകാത്ത ഒരു ഇരയുടെ ശബ്ദം പ്രക്ഷേപണം ചെയ്യുക, സംപ്രേക്ഷണം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ആ ഇര ഇന്ന് പരാതി നൽകി, ഇനി നിങ്ങൾക്ക് സംപ്രേക്ഷണം ചെയ്യാം. പക്ഷേ അതിനു മുൻപ് നിങ്ങളത് സംപ്രേക്ഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് ഇരയുടെ സമ്മതത്തോടു കൂടിയാണോ? ആണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യമെന്താണ്? പരാതിക്കാരനെ ജയിലിലടക്കണം എന്നുള്ളതല്ല. പരാതിക്കാരൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ മേഖലയെ തകർക്കാൻ ബോധപൂർവമായിട്ടുള്ളൊരായുധമാക്കി അതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ ആയുധമാണ് കേരളത്തിലെ ഒരു മാധ്യമം തുടർച്ചയായിട്ട് ഉപയോഗിച്ചത്. പിന്നീട് മറ്റു മാധ്യമങ്ങൾക്ക് നിർവാഹമില്ലാതെ അത് ഏറ്റെടുക്കേണ്ടി വന്നു. ഇപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഇരവാദം നമ്മൾ പറയുമ്പോഴും ആ ഇരയുടെ ക്ലിപ്പിംഗ് മുഴുവൻ, വോയിസ് ക്ലിപ്പിംഗ് മുഴുവൻ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന് ശേഷമാണ് അതാളിക്കത്തി കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ പറ്റുന്ന സമരായുധമായി ഇത് മാറി എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് സി പി എം കാലങ്ങളായി നടത്തി വരുന്ന, അവർക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും പ്രകടന പത്രികയുടെ ആവശ്യമില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും ഒരു പെൺവിഷയം, അത് അവരത് ഫാബ്രിക്കേറ്റ് ചെയ്യും. തിരുവനന്തപുരം ആസ്ഥാനമായി ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ ഇതിനു വേണ്ടി മാത്രമുള്ള റിസർച്ച് കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടി ആ ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത്രയും പതിച്ചു എന്നാണല്ലോ.
അവരോരോ സമയത്തും ക്യാപ്സൂളുകൾ ഉണ്ടാക്കുന്നു, ഓരോ സമയത്തും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാക്കും. ഇതൊരു സെമി ഫൈനലിലെ വെടിക്കെട്ട് മാത്രമാണ്. ഫൈനൽ റൗണ്ടിലേക്ക് എത്തുമ്പോഴേക്കും ഇതിനേക്കാളും വലിയ വെടിക്കെട്ടുകൾ ഉണ്ടാക്കാൻ ഈ വെടിപ്പുരയിൽ ചില ഒരുക്കങ്ങൾ കേരളത്തിലെ ഒരു വലിയ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
ഒരു സ്ത്രീ വിഷയമാണ്, അത് വലിയൊരു പ്രത്യാഘാതമുണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഉള്ള ദുരുദ്ദേശം, അതായത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും അതുപോലെ ഒരു വാർത്താ ചാനലിനുമുള്ള ദുരുദ്ദേശം, അതുകൊണ്ട് മാത്രം ഇത് തകർന്ന് തരിപ്പണമാകും എന്നാണോ പറയുന്നത് ഈ വിഷയം?
ഇന്ന് ഒരു വനിതാ അഭിഭാഷക ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരതിനകത്ത് പങ്കുവച്ചൊരാശങ്കയുണ്ട്, യഥാർത്ഥ ഇരകൾക്ക് പോലും ഇനി നീതി കിട്ടാത്തൊരു സാഹചര്യം വരും, യഥാർത്ഥ ഇരകൾക്ക് പോലും ഇനി നീതി കിട്ടാത്തൊരു സാഹചര്യം വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില അസത്യങ്ങൾ അവിടെ അവിടെ പൊങ്ങി നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഈ അസത്യങ്ങൾ ഫാബ്രിക്കേറ്റഡ് ആണോ അല്ലയോ എന്നൊക്കെ തെളിയണമെങ്കിൽ കാലം കുറേ കഴിയും. പക്ഷേ അപ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞതുപോലെ എല്ലാ വെള്ളവും ഒലിച്ച് ഒലിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, കേരളത്തിൽ ഒരു കാലത്ത് വിശ്വാസ്യത്തിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണങ്ങളായിരുന്നു മാധ്യമങ്ങളെങ്കിൽ ഇന്ന് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് അത് ഉദരപൂർണമാണ്. അത് അവരവരുടെ വയറ്റപ്പിഴപ്പിൻ്റെ ഒരു വിഷയമായി മാറിയിരിക്കുന്നു. സമ്പാദിക്കാനും സ്വാധീനിക്കാനും മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും മറ്റുള്ളവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുമുള്ള ഒരു ഉപകരണമായി മാധ്യമ സംസ്കാരത്തിലെ ചില പുഴുക്കുത്തുകൾ മാറി എന്നുള്ളത് വലിയ അപകടകരമായിട്ടുള്ളൊരു ചിന്തയാണ്, ആ ഒരു അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ വളരെ ജാഗ്രതയോട് പ്രവർത്തിക്കുക എന്നല്ലാതെ അത്രയധികം മാധ്യമങ്ങളൊന്നുമില്ലാത്ത കോൺഗ്രസിന് മറ്റു വഴിയില്ല.
അപ്പോൾ ഈ വിഷയം നിയമം നിയമത്തിൻ്റെ വഴിക്ക് വിട്ട് ജയിച്ചു വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അതെ. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കിപ്പോൾ കോടതിയുടെ മുമ്പിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ നിലനിൽക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ സാധിക്കില്ല. കേരളത്തിൻ്റെ ഇത്രയും കാലത്തെ ചരിത്രം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലും നമ്മൾ സത്യം എന്താണ് എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ ഒരു കോടതിയുടെ മുമ്പിൽ ആ വിഷയം വന്ന് കോടതിയുടെ ഒരു വിധി പ്രസ്താവം വരുന്നത് വരെ കാത്തിരിക്കുക എന്നല്ലാതെ മറ്റ് നിർവാഹമില്ല.